നല്ല മഴ പെയ്യണ സമയത്ത് ചൂടൻ കടച്ചക്ക പുഴുങ്ങിയതും ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. പിന്നെ നമ്മുടെ അമ്മയാണത് ഉണ്ടാക്കി തന്നെങ്കിൽ പ്രത്യേകിച്ച് അതിനൊരു വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കൂലേ. ഞാനും ഏട്ടായിയും അച്ഛനും കൂടി എൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. വേറൊന്നിനുമല്ല, ഷൂട്ടിംഗ് എന്ന് അവിടെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ മഴ പെയ്ത്, അതോടെ ഷൂട്ടിങ് അങ്ങ് മുടങ്ങിയേട്ടാ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടായിക്കൊരു കൊതി കടച്ചക്ക പുഴുങ്ങിയതും കട്ടൻ ചായയും കഴിക്കണമെന്ന്. ആളുടെ പഴയകാല ഓർമ്മയിലേക്ക് ആളൊന്ന് പോയതാണ്. ഇത് കേട്ടോടെ എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ പുഴുങ്ങിത്തരാം, മേടിച്ചോണ്ടും വരാൻ പറഞ്ഞ് കടച്ചക്ക. അമ്മയുടെയൊക്കെ വീട്ടിൽ ഇഷ്ടം മാതിരി കടച്ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കും ഈ കടച്ചക്ക എന്ന് പറയുന്നത് വലിയ ഇഷ്ടമുള്ളൊരു സംഭവം ഉണ്ടാവും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നേരെ ഞങ്ങൾ പോയി കടച്ചക്ക മേടിച്ചോണ്ടും വന്നു. അപ്പം പിന്നെ അത് പുഴുങ്ങാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടി കാണിച്ചു തരാം, നമുക്കെല്ലാവർക്കും ഒരുമിച്ചങ്ങ് കടച്ചക്ക അങ്ങ് പുഴുങ്ങാം. ആദ്യം തന്നെ കടച്ചക്ക നന്നാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാ. അതിന് ശേഷം നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത് പിന്നെ അത് വേവിക്കാനായിട്ട് ഒരു കലത്തിൽ അത് വേവാനുള്ള വെള്ളം എടുത്ത് നേരെ അടുപ്പത്തേക്ക് അങ്ങ് വെച്ചിട്ടാ. ഇതിൻ്റെ ഇടയിൽ വേണം ഇനി നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കണം. ആ വക പണികളൊക്കെ അമ്മ എന്നെയാണ് ഏൽപ്പിച്ചത്. നൈസായിട്ട് എനിക്കൊരു പണി തന്നതാണോ എന്ന് എനിക്ക് തോന്നി. എന്നാലും ഞാനത് സന്തോഷപൂർവ്വം അങ്ങ് ചെയ്ത്. എന്നുവെച്ചാൽ കുഞ്ഞിലെ എന്തോ തിന്നതാണ് ഈ കടച്ചക്ക പുഴുങ്ങിയത്. പിന്നെ ഇത്രയും നാളായിട്ടും അത് കഴിച്ചിട്ടില്ല. അപ്പം എന്തായാലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമല്ലോ. കടച്ചക്ക വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ദേ നമ്മ ചിരണ്ടിയ തേങ്ങ എടുത്ത് ഇനി കടച്ചക്കയിലിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ ഉപ്പ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ രണ്ട് വേപ്പിലയും കൂടി ഇട്ടാൽ സംഭവം നല്ല അടിപൊളിയായിരിക്കുള്ളൂ കേട്ടോ. നല്ല സ്മെല്ലും എല്ലാം കിട്ടും. അപ്പോൾ ദേ നമ്മുടെ കടച്ചക്ക പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. ദേ ഇത്ര ഉള്ളു കേട്ടോ ഇതിൻ്റെ പണികൾ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പം നിങ്ങളിൽ എത്ര പേര് ഇതേപോലെ കടച്ചക്ക പുഴുങ്ങി കഴിച്ചിട്ടുണ്ട്? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണോട്ടാ. നമ്മുടെ തലമുറയിലെല്ലാവരും ഒരു മിക്കവരും കഴിച്ച് കാണണം. എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു വിഭവം തന്നെയായിരിക്കണം ഈ കടച്ചക്ക. കടച്ചക്ക പുഴുങ്ങിയത് റെഡിയായതിനു ശേഷം ആദ്യം തന്നെ ടേസ്റ്റ് നോക്കിയത് ഏട്ടായിയാണ് കേട്ടോ. ഏട്ടായിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന് ശേഷം അച്ചും ഞാനും അങ്ങ് എല്ലാവരും ടേസ്റ്റ് നോക്കി. അടിപൊളി തന്നെയുണ്ടാ കടച്ചക്കയും കട്ടൻ ചായ എന്ന് പറയണത് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞങ്ങളൊരു പഴയ കാലത്തിലേക്ക് പോയി. അപ്പോൾ ദേ നിങ്ങളുടെ നാട്ടിൽ ഈ കടച്ചക്കന എന്ത് പേരാണ് പറയണത്? അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നമുക്കെല്ലാവർക്കും അറിയാലോ. അതിൻ്റെ ഇടയിൽ ഉള്ളിച്ചമ്മന്തി കൂട്ടി കടച്ചക്ക തിന്നാൽ എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി ഏട്ടായി ഒരു പരീക്ഷണം നടത്തണുണ്ടായിരുന്നു. ഏട്ടായിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചമ്മന്തി ആളുടെ ഫേവറേറ്റ് ആണേ. പിന്നെ അതേ അമ്മക്കും കൊടുത്ത്, അമ്മയല്ലേ ഉണ്ടാക്കി തന്നത്, അപ്പം അമ്മ അതിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ. അപ്പം അമ്മക്കും കൊടുത്ത്. അപ്പം ദേ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പം ഇനി പുതിയ വീഡിയോ ഇട്ട് നാളെ കാണാം. ടാറ്റാ.